ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഫോൺ ഒന്നിവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റാൻഡിലൊന്ന് വെച്ചോട്ടെ, 1 സെക്കൻഡ്. അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഒരു കല്യാണത്തിന് പോവാണ്. അപ്പം നമുക്ക് പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമില്ലാത്തത് കൊണ്ട് അതൊന്നും ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നു, ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടും ഇല്ല കേട്ടോ. കാരണം പുട്ടിയടിച്ചിറങ്ങുന്നവർക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ, എനിക്കത് പറ്റില്ല. ഞാനിതുവരെ സത്യം പറയാ ഫൗണ്ടേഷൻ പോലും എനിക്ക് എന്തിന്, എൻ്റെ അനിയത്തീനെ ഞാൻ ഷോപ്പിങ്ങിന് കൊണ്ടുപോയ സമയത്ത് വെയിലത്ത് നടക്കുന്ന സമയത്ത് അവൾ പറഞ്ഞു, ഓ ഇന്നെന്തായാലും ടാൻ വരും, സൺസ്ക്രീൻ ഇട്ടത് നന്നായിക്കെന്ന് ചോദിച്ചു. അപ്പം എന്നോട് ചോദിച്ചു, ജെസ്സി സൺസ്ക്രീൻ ഇടാറുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇടാറില്ല. ഇങ്ങനൊരു കൈ വെച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു വെയിലത്ത് പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഇടാത്ത ആകെ ഒരു വ്യക്തി ഒരു പക്ഷേ ഞാനായിരിക്കും. അത്രത്തോളം ഞാൻ ഉപയോഗിക്കുന്നില്ല എന്നായിരിക്കും ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ പറയുമായിരിക്കും എന്നിട്ട് പുട്ടിയടിച്ചതുപോലൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾ മേ ബി പറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, ഫോണിൽ ഫിൽറ്റർ ഉള്ളത് കാര്യം നിങ്ങൾ മറന്നു പോകേണ്ടത്. അപ്പോൾ ഒന്നാമത് എൻ്റെ ഫോൺ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മുഞ്ച് മാത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല, അരുണിൻ്റെ ബസ്സിൽ പോകുന്ന ഒരു ബസ് ഡ്രൈവറുടെ വിവാഹമാണ്. അപ്പം ഞാൻ യാദൃശ്ചികമായിട്ട് ആ ബസ്സിൽ കയറിയ സമയത്ത് അവനും ഉണ്ടായിരുന്നു, ആ വിവാഹം കഴിക്കാൻ പോകുന്ന ഗുഡ്ബി ആ കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും എന്നോട് ആ കല്യാണത്തിന് പങ്കെടുക്കണേ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, ഞാൻ പൊതുവെ അങ്ങനെ കല്യാണത്തിനൊന്നും പോയി പങ്കെടുക്കാത്തൊരു വ്യക്തിയാണ്. കാരണം നമ്മൾ പോകുമ്പം എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടണമെന്നൊന്നും ഇല്ലല്ലോ. പിന്നെന്ന് വെച്ചാൽ മുസ്ലിം മതസ്ഥരുടെ വിവാഹത്തിന് ഒരിക്കലും ഞാൻ പോകാറില്ല കേട്ടോ, വളരെ റെയറായിട്ടാണ് പോവാറ്. ഇത് ഹൈന്ദവരുടെ വിവാഹമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പോകുന്നതിന് കുഴപ്പമില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കുമല്ലോ അവിടെ മേ ബി ഉണ്ടാവും. അപ്പോൾ ചെക്കനും പെണ്ണും രണ്ടുപേരും എന്നോട് വരണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വിചാരിച്ചു കല്യാണത്തിന് പോയേക്കാമെന്ന്. ഇതുവരെ ഒരു ചടപ്പായിരുന്നു, പോവില്ല പോവില്ല എന്നുള്ള ഒരു ചിന്താഗതിയായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ ജസ്റ്റ് ഇതേ ഇപ്പോഴാണ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നോക്കുന്ന സമയം 6 മണീൻ്റെ പുറത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് പോയേക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വിശേഷം കല്യാണ വിശേഷങ്ങളാണ്. അപ്പോൾ കല്യാണത്തിന് പോകുന്ന വിശേഷവും കാര്യങ്ങളും അവിടുന്ന് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ ആരുടെ കൂടെയും വീഡിയോ എടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇനി അതിലേക്കും അപ്പുറം പറയാച്ച അരുണ് അല്ലേ, അരുണിൻ്റെ അച്ഛനും അമ്മയും അല്ലേ എൻ്റെ അച്ഛനും അമ്മയും, that's all. അതിലേക്കപ്പുറം വേറൊരാളെ നിങ്ങൾ എൻ്റെ വീഡിയോസിൻ്റെ അകത്ത് പ്രതീക്ഷിക്കരുത് കേട്ടോ. അപ്പോൾ എന്നെ കാണണം, എൻ്റെ വിശേഷങ്ങൾ അറിയണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ മാത്രം എൻ്റെ വീഡിയോസ് കാണുക. അത് കാരണം ഞാൻ മാത്രമേ അതിലുണ്ടാവുള്ളൂ. എൻ്റെ തല എൻ്റെ പൊടി എന്ന് പറയുന്ന മാതിരിയേ നിങ്ങൾ കാണുള്ളൂ. അതുകൊണ്ട് എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രം കാണുക. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ കല്യാണത്തിന് പോകാനൊക്കെ നോക്കട്ടെ. അരുണ് ജസ്റ്റ് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ പുറകെ വരുന്നുണ്ട്. Wait and see. ഞാൻ ഒരമ്പലത്തിൽ പോയിട്ടില്ലായിരുന്നോ? അവർ വിളിച്ചിട്ട് എന്നോടൊന്ന് വീഡിയോ കോളിൽ വരാൻ പറഞ്ഞു. എന്താണെന്ന് നോക്കിക്കറട്ടെ. വെള്ളാട്ട് തുടങ്ങി എന്ന് പറഞ്ഞു. എന്താ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, നിങ്ങൾക്കും കാണിച്ചു തരാം. ഹലോ, നമസ്കാരം. നമസ്കാരം, നമസ്കാരം.
ആ. വേറെ
വേറെ എന്ത്, സുഖമായിട്ടിരിക്കുന്നു. നമസ്കാരം. ഓക്കെ ഓക്കെ, ശരി. നിങ്ങൾക്കൂടെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ഒന്നാമതെന്ന് വെച്ചാൽ എൻ്റെ ഫോണ് ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എത്ര പേർക്ക് ഈ സംഭവം അറിയാമെന്ന് എനിക്കറിയില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഫോണിൽ, അയ്യോ എൻ്റെ കൺമഷി വരുന്നിട്ടുണ്ടല്ലേ, നമ്മുടെ ഫോണിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ഉണ്ടെന്ന് വെച്ചാൽ ഇത് കണ്ണനെ പെയിൻറ്റ് ആക്കിയിട്ട് തുടയ്ക്കുന്നതാട്ടോ വേർത്ത സമയത്ത്. സോറി, ഫോണിൽ ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ സ്ക്രീൻ കാർഡിന് നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. നോർമൽ സ്ക്രീൻ കാർഡ് ഒട്ടിക്കുക, പ്രൈവറ്റ് സ്ക്രീൻ കാർഡ് ഒട്ടിക്കാം. അപ്പോൾ പ്രൈവറ്റ് സ്ക്രീൻ കാർഡ് ഒട്ടിക്കുന്ന സമയത്ത് മിക്ക സമയത്തും ഒരു ബ്ലാക്ക് കളറായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതിനേക്കാട്ടിലും അപ്പുറം നിങ്ങൾക്ക് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഒരു ചാറ്റ് ചെയ്യാമെന്ന് വെക്കുക. ഇത് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. നമുക്ക് അരുണേട്ടൻ തന്നെ ചാറ്റ് ചെയ്യാം. മംസ്. അപ്പോൾ നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ചാറ്റ് ഇങ്ങനെ നമ്മളിപ്പോൾ ഫോണിൽ എന്താ പറയുക, ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നതല്ലേ, ബസ്സിൽ അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് അത് മങ്ങിയായിരിക്കും കാണുക. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യം അവർ നമ്മളെ ഫോണിലേക്ക് നോക്കും. മൂന്നാമത്തെ പ്രാവശ്യം അവർ നമ്മളെ ഫോണിലേക്ക് നോക്കൂല. കാരണം അവർക്കത് ക്ലിയർ ആവുകയില്ല. അവരുടെ കണ്ണ് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇവരുടെ വീഡിയോ കോൾ കാണിച്ചൊരു വെള്ളാട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ, നവംബർ 2, 3, 4 തീയതികളിലായിരുന്നു അവിടെ സ്വർണ്ണ പ്രശ്നം നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് വെള്ളാട്ട് തുടങ്ങി എന്നുള്ളത് എനിക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ അത് കാണിച്ചു തരണേ, എനിക്ക് ഫോൺ ഇങ്ങനെ ചിരിച്ച് പിടിക്കണേ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. കണ്ടോ, ഇങ്ങനെ പിടിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാതിരുന്നത്. ഏതായാലും അവർ വിളിച്ച് കാണിച്ചു തന്നപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ കണ്ണനുണ്ട് അവിടെ. 30-ാം തീയതിയാണ് അവർ നട തുറക്കുക. മാസത്തിലൊരു ദിവസം കേട്ടോ കണ്ണൻ അവിടെ നട തുറക്കുക. ഏതായാലും ഭയങ്കര സന്തോഷം. ഓക്കെ, ടാറ്റാ. അങ്ങനെ അതേ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അരുണേട്ടൻ വന്നു, കൂട്ടാൻ വന്നു.
ഞാൻ കുറച്ച് നേരത്തെ പോയിട്ട് ഇപ്പോൾ വന്ന കേട്ടോ രണ്ടാമതും. കാരണം 3 മണിക്ക് ശേഷമാണ് അവിടുത്തെ പരിപാടി തുടങ്ങുക. അപ്പോൾ ഞാൻ രാവിലെ പോയി ഞങ്ങളവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ പോയാൽ ശരിയാവൂലല്ലോ. കുറച്ച്
ഇപ്പോൾ രാത്രിയാകുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഇപ്പം അങ്ങ് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതപ്പോൾ വന്ന് അവളെയും കൂട്ടി തിരിച്ച് കടിയങ്ങാട് പാലത്തിന് മുകളിലേക്ക് പോവാണ്.
കടിയങ്ങാടാണ് കല്യാണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടു. എന്നെ അമ്പലത്തിൽ നിന്ന് ആ ചേട്ടൻ വിളിച്ചീന്.
ആ
ഈ ഫോണിലേക്കാണ് വിളിച്ചത്. ഞാൻ നമ്പർ സേവ് അല്ലല്ലോ.
ആ
അപ്പം എന്നോട് പറഞ്ഞു ഒന്ന് വീഡിയോ കോൾ തരാൻ. ഞാൻ ആരെയും പെട്ടെന്നൊരു ഷോക്കായി പോയി. എന്നോട് വീഡിയോ കോളൊക്കെ വരാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എന്താ തുടങ്ങിയെന്ന്?
കണ്ണൻ്റെയാ?
അല്ല, അവിടെ വേറെ ആറാട്ട് തുടങ്ങി, വെള്ളാട്ട് തുടങ്ങി എന്ന് പറഞ്ഞു.
ആറാട്ടാ? വെള്ളാട്ടാ? വെള്ളാട്ടായിരിക്കും.
അപ്പം എനിക്ക് കാണിച്ചു എനിക്ക് കാണിച്ചു തന്നു.
അയ്യോ, അത് ഇന്നായിരുന്നു. ആ 1 2 3 അല്ലേ? നാളെ ഒന്ന് പറ്റുമെങ്കിൽ അവിടെ പോയാണോ?
അപ്പം
ആ ചേച്ചി നോക്കുക, ചേച്ചിയും ഭർത്താവ് വന്നോന്നേ. വണ്ടി വന്നപ്പോൾ ചേച്ചി ഒരൊറ്റ ഓട്ടോ ബൈക്ക് അടച്ചിട്ട് ഏട്ടനാളൊറ്റയ്ക്ക്. ചേച്ചിക്ക് അത്രയ്ക്ക് ഇഷ്ടം തോന്നുന്നു ഏട്ടനാ. ഏട്ടനാളൊറ്റയ്ക്ക് ആക്കിയിട്ട് പോയി.
അപ്പം എന്നിട്ട് എനിക്ക് അവർ വീഡിയോ കോൾ ചെയ്തു. ഞാനത് ഇവർക്ക് കൂടി പ്രേക്ഷകർക്ക് കൂടി കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ഫോണ് ഗ്ലാസ് പ്രൈവറ്റ് ആണല്ലോ, അപ്പോൾ കാണൂലല്ലോ.
Private no privacy.
Privacy private എന്നും പറയാം, പ്രൈവസി എന്നും പറയാം.
ഇന്ന് ഒന്നാ രണ്ടാ? ഇന്ന് രണ്ടാ?
ഇന്ന് 2.
ആ ഒന്നും രണ്ടും. 1-ാം തീയതി സ്വർണ്ണ പ്രശ്നം, 2ഉം 3ഉം വെള്ളാട്ടല്ലേ?
3ഉം 4ഉമാണ് വെള്ളാട്ട്. അല്ല, സ്വർണ്ണ പ്രശ്നം 3ഉം 4ഉം.
അപ്പം അങ്ങനെ മോളെ വിളിക്കുക. അപ്പം നാളെ വെള്ളാട്ടുണ്ടോ? ഇല്ലല്ലേ? ഒന്ന് പോണ്ടി നോക്കിയേ,
അപ്പം അങ്ങനെയാണ്. ഇന്നാ ഞാൻ അങ്ങോട്ട് പോട്.
മറന്നു പോയതാ. ഇനി പോയിട്ട് കാര്യമല്ലോ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് ബാക്കി വിശേഷം ചോറൊക്കെ എന്താണെന്നുള്ളതൊന്ന് പോയി നോക്കട്ടെ.
ചോറ് ബിരിയാണി, നെയ്ച്ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, പൊറാട്ട ഉണ്ട്.
ബിരിയാണിയാ?
ഞാൻ അടുത്തുമ്പോൾ പൊറാട്ട അവർ അടിച്ചുകൊണ്ട് നിൽക്കുക അവിടെ ചേട്ടൻ.
എനിക്ക്
ബുഫയാ
ബിരിയാണി മതി.
കാറ്ററിങ്ങാ?
പോയി നോക്കട്ടെ, എല്ലാം ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ടാറ്റാ. കല്യാണ വീട്ടിൽ പോയിട്ട് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോയോ വീഡിയോയോ എടുക്കാൻ മറന്നു പോയിട്ടോ.
അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം നമ്മൾ ചെല്ലുന്ന സമയത്ത് ചെക്കനും പെണ്ണും സ്റ്റേജിലായിരുന്നു ഉള്ളത്. അപ്പം നേരെ നമ്മൾ സ്റ്റേജിൽ കയറി. അപ്പം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ ഫോട്ടോഗ്രാഫർമാർ. അപ്പോൾ അവർ ഫോട്ടോ എടുത്തപ്പം എനിക്കൂടി ഒരു ഫോട്ടോയോ വീഡിയോയോ എടുത്ത് തരുമോ എന്ന് ചോദിക്കാൻ എന്നോടൊട്ട് വിട്ടും പോയിട്ടോ. പിന്നീട് അവിടുന്ന് സുഹൃത്തുക്കളെയൊക്കെ കണ്ടു, അവരോടൊക്കെ കഥ പറഞ്ഞു. പിന്നെ അവിടെ ഗാനമേളയായി, പാട്ടായി, ഡാൻസായി. അപ്പോഴേക്കും ചെക്കനും പെണ്ണും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എൻ്റെ ചങ്കാട്ടോ, എൻ്റെ കുഞ്ഞനിയനാണേ. അപ്പോൾ അവൻ്റെ വീഡിയോ എടുത്ത് വെച്ചത്, അവന് ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ പിന്നെ അവൻ്റെ വീഡിയോ തന്നെ ഞാൻ ഇട്ടു. പാട്ട് വെക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്തായാലും കോപ്പിറൈറ്റ് കിട്ടുമെന്നറിയാം. പിന്നീട് അത് മാറ്റുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ വോയിസ് കൊടുക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഗാനമേളയൊക്കെ അടിച്ചു പൊളിച്ചു. അങ്ങനെ വീട്ടിലോട്ട് നേരെ പോന്നു കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഡാൻസ് ഒന്നും കളിക്കാൻ ഞാൻ നിന്നില്ല കേട്ടോ. ഡാൻസിൻ്റെ കുറച്ച് ഭാഗം ഞാനിതിൽ ആഡ് ചെയ്യും. ആഡ് ചെയ്യുമെന്ന് പറയാൻ കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മളെടുത്ത് വെക്കുന്ന വീഡിയോ അല്ലേ. അപ്പോൾ എല്ലാവരും എന്നെ ഡാൻസ് കളിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല. കാരണം എല്ലാവരും ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാവരും നല്ല കിക്കാണ്,
ഓരോ കല്യാണപ്പുരലായി ഏകദേശം എങ്ങനെയാണെന്നുള്ള എല്ലാവർക്കും അറിയാലോ.
കിക്കാണ്. എന്നാൽ പിന്നെ നമ്മൾ പോയാൽ ശരിയാവില്ല അല്ലേ. പക്ഷെ ലേഡീസും കളിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാൻ കളിക്കാനൊന്നും പോയില്ല. ഏതായാലും സമയം 10-12 മണിയായി.
12-ഓ 12:30.
12:30 ആയി. ഇനി നേരെ വീട്ടിൽ പോകണം, ശശി ഉറങ്ങണം. നാളെ ഇന്ന് പോയപ്പോൾ നാളത്തേക്ക് വേറൊരു ഫങ്ഷന് വിളിച്ചിട്ടുണ്ട്, ഒരു വളകാപ്പിന്.
നാളെ വേറൊരു ഫംഗ്ഷൻ ഉണ്ട്.
അതിനൊന്ന് പോകണം. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ കമൻറ്റിന് മറുപടി വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനൊക്കെയുള്ള കമൻറ്റ് ഇട്ടോളൂ, മറുപടിയായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ bye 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 പറഞ്ഞിട്ട് ഓക്കെ, എന്നാൽ ശരി, ബൈ.
bye bye പറഞ്ഞ് jasnasalim. ഞാനിപ്പോഴാ പഠിച്ചത്.